ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ, ഞാൻ എൻ്റെ ഇഷ്ടം മാത്രം സീരിയലിൻ്റെ ഷൂട്ടിന് വേണ്ടി ട്രിവാൻഡ്രത്തേക്ക് വന്നേക്കാണ്. ഇപ്പോൾ നമുക്ക് സ്റ്റേ വരുന്നത് ആറ്റുകാൽ ഗൗരി വന്ദനത്തിലാണ്. നമ്മുടെ ആറ്റുകാൽ അമ്പലത്തിന് തൊട്ടടുത്താണ് സ്റ്റേ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ആറ്റുകാൽ അമ്പലത്തിലോട്ട് പോവും, അതിനുശേഷം നമ്മൾ നേരെ പത്മനാഭ ക്ഷേത്രത്തിലേക്ക് പോകും. ക്ലിപ്സിൻ്റെ ഓഡിയോസൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഓഡിയോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പോയാലോ.
അങ്ങനെ തന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങി. ഞാനും അമ്മയാണ് കേട്ടോ പോകുന്നത്. നമ്മൾ സാധാരണ ഷൂട്ടിലെ ദിവസങ്ങളിലാണെങ്കിൽ അഞ്ചര ആറ് മണിക്കകത്ത് പോയിട്ട് വരും. ഇത് പിന്നെ ബ്രേക്ക് ആയതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത്. നമ്മൾ സാധാരണ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും പോകാറുണ്ട് അമ്പലത്തിലേക്ക്. ബ്രേക്ക് കിട്ടുമ്പോഴേക്ക് അമ്പലങ്ങൾ കവർ ചെയ്യാറാണ് പതിവ്. ഇതാ ഇതാണ് നമ്മളെ ആറ്റുകാൽ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ്. ഇതാ ഇവിടുന്ന് നോക്കിയാൽ കാണുന്നതാണ് നമ്മുടെ ഗൗരി വന്ദനം ഹോട്ടല്. ഇതാ ആ താഴത്ത് കാണുന്നതാണ് എൻ്റെ റൂം. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. അവിടെ വിശേഷ പൂജകളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നല്ല തിരക്കായിരുന്നു. ഞാൻ അമ്പലത്തിലോട്ട് എത്തി. നല്ല തിരക്കായതുകൊണ്ട് അകത്തേക്ക് കയറിയിട്ടില്ല നമ്മൾ. പിന്നെ മിക്ക ദിവസങ്ങളിൽ അകത്തോട്ട് കയറുന്നത് കൊണ്ട് പിന്നെ പുറത്തുനിന്ന് തന്നെ തൊഴുതിട്ട് ഇറങ്ങി. പിന്നെ നമുക്ക് പത്മനാഭൻ്റെ അവിടെയും പോകണമല്ലോ. പിന്നെ ഡിലേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കയറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഓട്ടോവും പിടിച്ച് നമ്മളിത് പത്മനാഭ ക്ഷേത്രത്തിലേക്ക് പോയി. ഇവിടെ നിന്നൊരു രണ്ടര മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് കാണും പത്മനാഭ ക്ഷേത്രത്തിലേക്ക്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലോട്ട് എത്തി. ഇവിടെ പിന്നെ മിക്ക ദിവസങ്ങളിലും നല്ലപോലെ തിരക്ക് കാണും. പിന്നെ ദർശനത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ടോ മൂന്നോ മണിക്കൂർ തന്നെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. പിന്നെ അന്നദാനമുണ്ട് അമ്പലത്തിൻ്റെ അകത്ത് തന്നെ, അതിനും സെപ്പറേറ്റ് തന്നെ ക്യൂ നിൽക്കണം. ക്ഷമയില്ലവരാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ദർശനമൊക്കെ കണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഒരു പത്ത് മണിക്ക് കയറി കഴിഞ്ഞാൽ രണ്ടര മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ എല്ലാവർക്കും വന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെ ഉണ്ട്. നമ്മുടെ മോഡേൺ വെയർസൊന്നും അവർ അലൗഡ് അല്ല, ഓൺലി ട്രഡീഷണൽ വെയർസ് മാത്രമേ അലൗഡ് ഉള്ളൂ അമ്പലത്തിലേക്ക്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് സാധനങ്ങൾ, മൊബൈൽ ഫോൺ, സ്മാർട്ട് വാച്ച് ഇതൊന്നും അമ്പലത്തിൻ്റെ അകത്തേക്ക് അലൗഡ് അല്ല. ഇതൊക്കെ നമ്മൾ ഈ പുറത്ത് കാണുന്ന ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് വേണം പോകാൻ. അവർ എല്ലാം സേഫായിട്ട് സൂക്ഷിക്കും. നമുക്കൊരു ടോക്കൺ തരും. ആ ടോക്കൺ നമ്മൾ തിരിച്ച് വരുമ്പോൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് നമ്മുടെ സാധനം, നമ്മൾ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ തിരിച്ച് തരും. ചെറിയ ചെറിയൊരു എമൗണ്ടേ ആവുന്നുള്ളൂ, എല്ലാം കൂടി ഒരു ചെറിയ എമൗണ്ടേ ആവത്തുള്ളൂ. ഇതാണ് അമ്പലക്കുളം. നിങ്ങൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ ഈ കുളം. ഇതാണ് എൻ്റെ കുഞ്ഞു പേഴ്സ്. ഈ പേഴ്സ് മാത്രമേ അകത്തേക്ക് നമ്മൾ എടുക്കുന്നുള്ളൂ. ബാക്കി ബാഗും ഫോണും കീയും ചെരുപ്പും ഒക്കെ ഈ ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കും. ഞാൻ വന്ന ദിവസങ്ങളിലൊക്കെ ഈ ക്ലോക്ക് റൂമിൽ തന്നെയാണ് കേട്ടോ ഏൽപ്പിക്കുന്നത്. പിന്നെ ഈ നാട്ടിൽ രണ്ട് ക്ലോക്ക് റൂമാണുള്ളത്. ഇതാണ് എമൗണ്ടും കാര്യങ്ങളൊക്കെ. നമ്മളിതാ നാല് മണിക്കൂറിന് ശേഷം ഇറങ്ങി. പത്തരക്കായിരുന്നു കയറിയത്. രണ്ടര രണ്ടര കാലം രണ്ടരൻ്റെ അടുത്തായി. നല്ല വെയിലായിരുന്നു. നമ്മൾ നല്ല മഴയും പ്രതീക്ഷിച്ചിട്ടായിരുന്നു പോയത്. പിന്നെ ഇതാ ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഈ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പായസ കടയുണ്ട് പുറത്ത്. എനിക്ക് അവിടെ നിന്ന് പായസം വാങ്ങിച്ച് കുടിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അത് കുടിക്കാൻ വേണ്ടിയാണ് ശരിക്കും ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓടുന്നത്. ഇതാണ് നമ്മുടെ വിനോദേട്ടൻ്റെ കമ്മൽ സ്റ്റോർ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒന്നോ രണ്ടോ കമ്മൽ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വാങ്ങിച്ചില്ല, അമ്മക്ക് വാങ്ങിച്ചു കൊടുത്തു.
അങ്ങനെ പെട്ടെന്ന് തന്നെ കമ്മലും വാങ്ങിച്ച് അമ്മേനെ വലിച്ചു കൊണ്ടുവന്ന് പായസം കുടിക്കേണ്ട ആ ഒരു തിരക്കിൽ. പക്ഷേ ഇവർ ഞാൻ വീഡിയോ എടുക്കുന്ന അറിഞ്ഞിട്ടോ എന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്, അവരെന്നെ തേച്ച്, അവരൊന്നും തുറന്നില്ല ഷോപ്പ്. ഞാൻ ആകെ സാഡായി. ഞാൻ പൊതുവേ പായസത്തിൻ്റെ ഒരു ഫാനോ കാര്യമൊന്നുമല്ല, പക്ഷേ എനിക്ക് ഇവിടുത്തെ ഒരു പായസം പോലും എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇവിടുത്തത്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നാൽ എപ്പോഴും അത് വാങ്ങിക്കുന്നതും കുടിക്കുന്നതൊക്കെ. പക്ഷെ ഞാൻ നല്ല പോലെ വിഷമിച്ച് ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി ഇതാ ഞാനും അമ്മയും ലൈം ജ്യൂസ് കുടിച്ച്. പിന്നെ എനിക്ക് പായസം കുടിക്കാൻ വേണ്ടി വന്ന ആ ഒരു ത്രില്ലിൽ ലൈമെങ്കിൽ ലൈമെന്ന് വിചാരിച്ച് അത് കുടിച്ച് അങ്ങ് സെറ്റാക്കി. കണ്ട പായസക്കട തുറന്നില്ല. എൻ്റെ എക്സ്പ്രഷൻ നോക്ക് ഗൈസ്. അങ്ങനെ നമ്മളിതാ ലൈം ഓർഡർ ചെയ്തു, യൂബറും ബുക്ക് ചെയ്തു. ലൈമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ചിരിക്കണോ കരയണോ എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ് ഞാൻ. അല്ലെങ്കിൽ എനിക്ക് അത്ര വിഷമം ഉണ്ടാവില്ല. ഞാൻ വീഡിയോ എടുക്കുന്ന അന്ന് തന്നെ ഇവരെന്നെ ഇങ്ങനെ തേച്ചല്ലോ എന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് നല്ലപോലെ സങ്കടമുണ്ട്. അങ്ങനെ നമ്മൾ ലൈമും കുടിച്ചു. അവിടെ നിന്ന് നമ്മൾ യൂബർ വന്നിട്ട് അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി.
പിന്നെ നമ്മുടെ വണ്ടി വന്നു, നമ്മളിതാ റൂമിലേക്ക് എത്താറായി. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മറന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അനേബിൾ ചെയ്തിട്ടേക്കണേ. അപ്പോൾ okay, bye, see you next video.